പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറുമായിട്ടുള്ള PK Kunhalikutty Sahib Azhikode MLA KV സുമേഷിനോടൊപ്പം photo എടുത്തതിൻ്റെ സുന്ദരമായിട്ടുള്ള ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. രാഷ്ട്രീയത്തിനപ്പുറത്ത് വ്യക്തിബന്ധങ്ങളുള്ള ഒരു ജനകീയനായ ഒരു പൊതുസ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവാണ് PK Kunhalikutty Sahib എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നണി പോരാളിയായിട്ടും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു മുന്നണി പോരാളിയായിട്ടും PK Kunhalikutty Sahib എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൂടെ രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് PK Kunhalikutty Sahib വളർന്നിട്ടുമുണ്ട്. അത്തരത്തിൽ ഒരു മാതൃകാ പൊതുപ്രവർത്തനത്തിൻ്റെയും ഒരു പൊതു സ്വീകാര്യതയും ഒരു പ്രതിരൂപമായിട്ടുള്ള PK Kunhalikutty Sahib CPMൻ്റെ ഈറ്റില്ലമായിട്ടുള്ള കണ്ണൂരിൽ UDFൻ്റെ കുറ്റവിചാരണ സദസ്സ് എന്ന പരിപാടിയുടെ അഴീക്കോട് നിയോജകമണ്ഡലം ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് അദ്ദേഹം അഴീക്കോടിൻ്റെ തന്നെ MLA ആയിട്ടുള്ള KV സുമേഷിനോടൊപ്പം ഫോട്ടോ എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അഴീക്കോട് മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. മുസ്ലിം ലീഗുകാരനായിട്ടുള്ള KM Shaji ആയിരുന്നു അവിടുത്തെ MLA. ആ KM ഷാജിയെ തോൽപ്പിച്ചുകൊണ്ടാണ് SFIയുടെയും DYFIയുടെയും ഒക്കെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന KV Sumesh KM ഷാജിയെ തോൽപ്പിച്ചുകൊണ്ടാണ് അഴീക്കോടിൻ്റെ MLA ആയിട്ടുള്ളത്. KM ഷാജിയെ പോലെയുള്ള ഒരു ഉന്നതനായ ഒരു മുസ്ലിം ലീഗുകാരനെ തോൽപ്പിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹവും അതുപോലെ തന്നെ മാതൃകാപരവുമാണ്. അത്തരത്തിൽ മുസ്ലിം ലീഗുകാരനെ തോൽപ്പിച്ച KV സുമേഷിനോടൊപ്പം തന്നെയാണ് PK Kunhalikutty Sahib അത് ഫോട്ടോ എടുത്തിട്ടുള്ളത് എന്നുള്ളത് വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് KM ഷാജിയെപ്പോലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയോട് എല്ലാ കാലത്തും നേർക്കുനേരെ നിന്നുകൊണ്ട് പോരാടിക്കൊണ്ട് CPMനെ തോൽപ്പിക്കാനും CPMന് ഒരു ശക്തമായിട്ടുള്ളൊരു വെല്ലുവിളിയായിട്ടും അദ്ദേഹം മുന്നോട്ട് പോകുന്നത് കൊണ്ടൊക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് എന്നും സ്വീകാര്യനായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് KM Shaji Sahib. ആ KM Shaji സാഹിബിനെ പോലെ ഉള്ള ഒരു ജനകീയനായ ഒരു MLAയെ തോൽപ്പിച്ച KV Sumesh ഇപ്പോൾ PK Kunhalikutty സാഹിബിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടായിരുന്നു. ഭാരവാഹികളിലെ പ്രമുഖന്മാരെല്ലാവരും ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിലാണ് ഈ ഫോട്ടോയിൽ അവരെല്ലാവരും വളരെ സന്തോഷവാന്മാരായിട്ടും വളരെ പുഞ്ചിരിയോടുകൂടിയാണ് ഈ ഒരു ഫോട്ടോസ് പോസ് ചെയ്യുന്നത് എന്നുള്ളത് അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ MLAയോട് ഇടപഴകുന്നതും ആ MLA അവരൊക്കെ മുസ്ലിം ലീഗുകാരൊക്കെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുമാണ് ഈ ഫോട്ടോ തന്നെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഒരു പരിപാടിക്കെത്തുമ്പോൾ ആ ഇത് പരിപാടിക്കെത്തിയ PK Kunhalikutty സാഹിബിനെ പോലെ ഒരു ഉന്നതനായിട്ടുള്ള ഒരാളെ MLAയോടൊപ്പം ഫോട്ടോ നിന്ന് എടുക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഒരു പക്ഷേ ആ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ഈ കാണുന്ന ഫോട്ടോയിലുള്ളവരൊക്കെ തന്നെ ആവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാനാകും എന്നും മുസ്ലിം ലീഗിൻ്റെ അണികൾക്ക് ഇതെത്രമാത്രം ഇഷ്ടമാകുമെന്നും ഒരിക്കലും ഒരു പറയാനാവാത്ത സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് KM ഷാജിയെ സ്നേഹിക്കുന്നവർക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരു ഫോട്ടോയായി ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു വിവാദമായിരിക്കുകയാണ്. KM ഷാജിയെ സ്നേഹിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ഇതിപ്പോൾ തന്നെ വലിയമായിട്ടുള്ള പ്രതിഷേധത്തിലാണ്. പ്രത്യേകിച്ച് KV Sumesh ഈ അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ UDFൻ്റെ കുറ്റവിചാരണ സദസ്സാണ്. അതായത് CPMൻ്റെ ഗവൺമെൻറ്റിനെതിരെ, LDFൻ്റെ ഗവൺമെൻറ്റിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടുള്ള അഴീക്കോട് നിയോജക മണ്ഡലം തല ഉദ്ഘാടനത്തിനാണ് PK Kunhalikutty Sahib എത്തിയിട്ടുള്ളത്. ആ CPMനെതിരെയുള്ള പ്രതിഷേധത്തിന്, LDFൻ്റെ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതിഷേധത്തിനെത്തിയ PK Kunhalikutty സാഹിബിനോടൊപ്പം ഫോട്ടോ എടുക്കാൻ KV Sumesh MLA അവിടെ തയ്യാറായി എന്നുള്ളത് തന്നെ എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത്. CPMനെതിരെ പ്രതിഷേധിക്കാനെത്തിയ PK കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം CPMൻ്റെ MLA തന്നെ ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും അഴീക്കോട് നിന്ന് കാണാനായത്. അത്തരത്തിൽ വളരെ ഒരു അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനമാണ് PK Kunhalikutty സാഹിബിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ KV Sumesh MLAയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ സാഹചര്യം ഉണ്ടാക്കിയത് അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളാണ് എന്നുള്ളത് വളരെ അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് KM Shaji എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയോടും CPMനോടും എന്നും എതിർത്തിട്ടുള്ള KM ഷാജിയെ തോൽപ്പിച്ച KV Sumesh MLAയോടൊപ്പം തന്നെ PK Kunhalikutty സാഹിബിൻ്റെ ഈ ഒരു ഫോട്ടോ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ഒരു വിവാദത്തിന് ഇവിടെ തിരിവ് കൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ ഫോട്ടോ എടുത്താൽ എന്താണ് പ്രശ്നമെന്നുള്ളത്. അത് ഈ CPMനെതിരായിട്ടുള്ള ഒരു പരിപാടിക്ക് എത്തിയ ഒരു PK Kunhalikutty സാഹിബിനോടൊപ്പം തന്നെ CPMൻ്റെ MLA തന്നെ ഒരു ഫോട്ടോ എടുത്തു എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. അതുപോലെ തന്നെ CPMനെ എല്ലാ കാലത്തും ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന KM ഷാജിയെ തോൽപ്പിച്ച KV Sumesh MLAയോടൊപ്പം നിന്നുകൊണ്ട് PK Kunhalikutty Sahib ഒരു ഫോട്ടോ എടുത്തു എന്നുള്ളതും വളരെ അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് KM ഷാജിയെ സ്നേഹിക്കുന്നവർ എത്രമാത്രം അംഗീകരിക്കും, അതിനെ ഉൾക്കൊള്ളുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.